വാഹനാപകടത്തിൽ മരണപ്പെട്ട കൊല്ലം സുധിയുടെ വീട്ടിലേക്കുള്ള യാത്ര Binu Adimali തന്റെ പ്രമോഷന് വേണ്ടി ഉപയോഗപ്പെടുത്തിയെന്ന ആരോപണവുമായി അദ്ദേഹത്തിന്റെ മുൻ സോഷ്യൽ മീഡിയ മാനേജറും ക്യാമറാമാനുമായിരുന്ന ജിനേഷ് രംഗത്ത് വന്നിരുന്നു. വീൽ ചെയറിൽ പോകേണ്ട സാഹചര്യം ഇല്ലാതിരുന്നിട്ടും ആളുകളുടെ അനുകമ്പ നേടിയെടുക്കുന്നതിനായി Binu Adimali വീൽ ചെയറിൽ പോയതെന്നായിരുന്നു പ്രധാന ആരോപണം. ഇത് സോഷ്യൽ മീഡിയയിലെ പേജുകളിലിടാൻ വേണ്ടി ആസൂത്രണം നടത്തിയെന്നും വെളിപ്പെടുത്തലുണ്ടായി. ബിനു അടിമാലിക്കെതിരായ ഈ ആരോപണം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എന്നാൽ ബിനു അടിമാലിക്കെതിരായ ഇത്തരമൊരു ആരോപണം ഒരിക്കലും താൻ വിശ്വസിക്കില്ലെന്നാണ് നടിയും സ്റ്റാർ മാജിക് താരവുമായ Sreevidya Mullachery വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ നാല് വർഷമായി ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അദ്ദേഹം അങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും കരുതുന്നില്ല എന്നും ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ശ്രീവിദ്യ വ്യക്തമാക്കുന്നു. കൊല്ലം സുധിയേട്ടൻ മരണപ്പെട്ട അപകടത്തിൽ വാഹനത്തിൽ ഉണ്ടായിരുന്ന ആളാണ് അദ്ദേഹം. അത് എത്ര വലിയ അപകടമായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. കേൾക്കുന്നവർക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷെ തന്റെ മരണം വരെ അദ്ദേഹം അങ്ങനെ അഭിനയിച്ചുവെന്ന് താൻ ഒരിക്കലും വിശ്വസിക്കില്ല എന്നും അങ്ങനത്തെ ഒരു മനുഷ്യനല്ല Binu Adimali എന്നുമാണ് ശ്രീവിദ്യ പറയുന്നത്. തനിക്ക് നന്നായി അറിയാവുന്ന ആളാണ് ബിനു ചേട്ടൻ. അത്രമാത്രം മാനുഷിക ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ആളുമല്ല അദ്ദേഹം. സുധിച്ചേട്ടനുമായി നമുക്ക് തന്നെ ഇത്രയധികം ബന്ധമുണ്ടെങ്കിൽ അതിനേക്കാളും വർഷങ്ങൾക്ക് മുമ്പേ ബന്ധമുള്ളവരാണവർ. ആ മനുഷ്യന്റെ ട്രോമയും നമ്മൾ കണ്ടവരാണ്. അതുകൊണ്ട് തന്നെ തന്റെ മരണം വരെ ബിനു അടിമാലിക്കെതിരെയുള്ള ആരോപണം വിശ്വസിക്കാൻ തനിക്ക് സാധിക്കില്ലെന്നും ശ്രീവിദ്യ പറയുന്നു. മാത്രമല്ല, ബിനു അടിമാലിയും കൊല്ലം സുധിയുമെല്ലാം ഉൾപ്പെട്ട വാഹനാപകടത്തെക്കുറിച്ചും ശ്രീവിദ്യ സംസാരിക്കുന്നുണ്ട്. സുധിയേട്ടന്റെ മരണം എന്ന് പറയുന്നത് വല്ലാത്ത ട്രോമയായിരുന്നു. രണ്ട് ദിവസം മുമ്പ് നമ്മളോട് യാത്ര പറഞ്ഞു പോയ ഒരാൾ പെട്ടെന്ന് ഇല്ലെന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിൽ ഒരു ദുരന്തം നടക്കുന്നത് പോലെ തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ എല്ലാവരും ഒരുപോലെ ബുദ്ധിമുട്ടി. ഇന്നും നമുക്ക് അദ്ദേഹത്തെ ഓർക്കുമ്പോൾ എന്താണ് പറയേണ്ടതെന്നറിയില്ല. മാത്രമല്ല, സ്റ്റാർ മാജിക്കിൽ പുറത്തു പറയാൻ പറ്റാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും നടക്കുന്നില്ല എന്നും ജനപ്രിയ പരിപാടിയായതിനാൽ ആളുകളെല്ലാം ശ്രദ്ധിക്കുന്നതേ ഉള്ളൂവെന്നും ശ്രീവിദ്യ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മിമിക്രി താരം ബിനു അടിമാലിയും ബിനുവിന്റെ സോഷ്യൽ മീഡിയ മാനേജറുമായ ജിനേഷും തമ്മിലുള്ള പ്രശ്നത്തെ ചൊല്ലി ബിനു അടിമാലിക്കെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങളാണ് വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വന്നിരുന്നത്. സുഹൃത്തും സോഷ്യൽ മീഡിയ മാനേജറുമായിരുന്ന ജിനേഷ് ബിനു അടിമാലിക്കെതിരെ പോലീസിൽ പരാതി കൊടുക്കുകയും അത് കേസാകുന്ന തരത്തിലേക്ക് എത്തുക വരെ ചെയ്തിരുന്നു. Binu Adimali തന്നെ മർദ്ദിക്കുകയും മുറിയിൽ പൂട്ടിയിട്ട് തന്റെ ക്യാമറയും ഫോണും തല്ലി തകർക്കുകയും ചെയ്തുവെന്നാണ് ജിനേഷ് ആരോപിച്ചത്. മാത്രമല്ല, അന്തരിച്ച സുധിയുടെ വീട്ടിൽ പോയത് വെറും നാടകമാണെന്നും ബിനു അടിമാലിക്കുള്ള നെഗറ്റീവ് ഇല്ലാതാക്കി എല്ലാവരിൽ നിന്നും സിമ്പതി നേടാൻ വേണ്ടിയുമാണ് Binu Adimali മഹേഷ് കുഞ്ഞുമോനെ കാണാൻ പോയതെന്നുമൊക്കെയായിരുന്നു ജിനേഷ് ആരോപിച്ചത്. എന്നാൽ അതിനെതിരെ ഒരു യൂട്യൂബ് ചാനലിലൂടെ ബിനു അടിമാലിയും രംഗത്തെത്തിയിരുന്നു. ജിനേഷ് പറഞ്ഞതെല്ലാം പൂർണ്ണമായും തള്ളിക്കളയുകയും കരയുകയും ചെയ്തുകൊണ്ടാണ് Binu Adimali എല്ലാവർക്കും മറുപടി നൽകിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.